കത്തിക്ക്, ഇരുന്ന് കത്തിക്കൂടാ.
ഇങ്ങോട്ട് തള്ളി നിൽക്കൂ, ക്യാമറ നിൽക്കൂ.
UK നോട്ട് ഇരുന്ന് അടിമപ്പണി അടുപ്പിക്കുക നമ്മൾ.
അതന്നെ.
എടുക്ക് എടുക്ക്, കത്തി, ശരിക്ക് കത്തിക്കത്. Fit India.
ഇല്ലല്ല, നേരത്തെ കല്ലുണ്ട്. Sam, it's gonna pinch you.
ആ, കിട്ടി.
ആ, good.
Yeah, man. Yeah, I told you. It's not just gonna pinch. It's gonna fucking.
ആ, കിട്ടിട്ടാ.
Why you don't play with crabs.
ആ, ഞണ്ടിന്റെ കടി കിട്ടിയെന്ന് പറയാ.
<laughs>
ആന ചിരിക്കാൻ നിന്നിട്ട്.
രാവിലെ വടക്കൻ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാ ഇത്? ഫുൾ ലുക്കിൽ ഇറങ്ങിനല്ല.
ഇന്ന് ഫുൾ ലുക്കിൽ എന്ന് പറഞ്ഞാൽ ഫുൾ ലുക്കിലാണ് രാവിലെ.
ആ ആ.
ഇന്ന് ലുക്കിൽ ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പൊ ലുക്കിൽ നമ്മൾ ലുക്കിൽ വീഡിയോ ചെയ്യുന്നതിനൊരു കാരണം കൂടെ. അപ്പൊ നമ്മളെ തേടിയിട്ട് രാവിലെ ഇവിടുന്നാണ് UK എന്നൊരാൾ വന്നിട്ടുണ്ട്.
അതന്നെ. ആ. അതാരാന്ന്?
ഒരാളല്ല, രണ്ടാള്. കാണിച്ചു തരാം. കിടിലൻ ചങ്ങായി നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നതാണ്. കാണിച്ചു സാം, നമ്മ Sam bro.
ഇത് Sam.
This is Sam bro. നോക്ക്,
Hello. <laughs> Number one. <laughs>
ഇതാ രാവിലെ നമ്മളെ വീഡിയോ കണ്ടിട്ട് സാം ബ്രോ വന്ന് നമ്മളെ ഞണ്ട് പിടിക്കുന്ന ഞണ്ട് ചുട്ടു എന്നാണെന്ന് പറഞ്ഞ രാവിലെ.
We got to do the English pose.
അതന്നെ പറയും.
ആ, ഇംഗ്ലീഷ്.
The English.
ആ, ഇന്ന് ഞാൻ എന്തെല്ലാം പറയൂ. ട്രാൻസ്ലേറ്റർ ഇവിടെ, ട്രാൻസ്ലേറ്റർ ഇത് Raseem bro രാവിലെ.
Sure.
അപ്പൊ നമ്മളെ UKയിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്, നമ്മളെ വീഡിയോ കാണലുണ്ട്.
അതന്നെ.
അത് ഒപ്പര കാണേ ഇവര്.
He used to watch you used to watch the videos, right? Like I showed you most of the videos.
Yeah. Yeah, you showed me the videos.
Big crab hunt
Big crab and
Yeah?
hunt hunting hunting.
hunting and all. Like you yeah.
Hunting? Yeah, I go hunting.
ആ, big big crab, big crab.
No, you saw,
Oh, big, like spider crab.
ആ
yeah, you saw their videos, like they been hunting.
Yeah, with the big... Yeah.
ആ, അപ്പൊ രാവിലെ അപ്പൊ UK വന്നിട്ട് നമുക്ക് ഞണ്ടിനെ ചുട്ടു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് രാവിലെ.
ഏ അതന്നെ.
ഇന്ന് ഞണ്ടിനെ ചുട്ടിന്ന് സാം ഇന്ന് നമ്മളെ ഒപ്പരമുണ്ട്.
ഞണ്ടിന്റെ പ്രാന്തളിയിട്ട്.
ഞണ്ടിന്റെ
കിട്ടിയാലായി.
അതന്നെ.
അവ റസീം ബ്രോ അവരെ കൊണ്ടുവന്നു രാവിലെ.
അതെ.
അപ്പൊ നമ്മളെ കാണുന്ന വന്നിട്ടേ പറഞ്ഞ പോലും. അപ്പൊ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന നന്ദിയുണ്ട്.
തീർച്ചയായും നിങ്ങളെ കൊണ്ട് അതന്നെ
വേറെ നമ്മള് ഗിരിയേട്ടനുണ്ട്. ഇത് ഗിരി,
എന്തൊട്ടാ ഗിരിയേട്ടന്റെ സ്പെഷ്യല്?
സാരഥി.
ഇതാണ് ഗിരിയേട്ടന്റെ സ്പെഷ്യൽ. നമ്മളെ സാരഥിയാണ് ഗിരിയേട്ടൻ.
ആ, ഗിരിയേട്ടൻ അതന്നെ.
ഗിരിയേട്ടൻ അച്ഛനുണ്ട്.
Nice to meet you.
അപ്പൊ അച്ഛൻ നമ്മളെ കുഞ്ഞി
ഇത് കേട്ടാ
റസിന്റെ അനിയനാണ്.
ഒന്നുമില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
എന്താണ് എന്താ പറയുക,
ഗിരിയേട്ടൻ സ്പെഷ്യൽ എന്താ വന്നില്ല, അപ്പത്തേക്ക് നിങ്ങൾ നശിപ്പിച്ച്.
ഗിരിയേട്ടൻ എന്തോ സ്പെഷ്യൽ വന്നില്ല, നശിപ്പിച്ച്. അപ്പൊ രാവിലെ ഇന്ന് തെറിക്കുന്ന വീഡിയോ ആയിരിക്കും. ഗിരിയേട്ടനുണ്ട്, ഞാൻ സാം, റസിയുണ്ട്, അച്ചുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ആ, അത് തന്നെ പറയാത്.
ഓക്കെ, ഇന്ന് പൊളിക്കുന്ന ഇന്ന് പൊളിക്കുന്ന വീഡിയോ ആയിരിക്കും രാവിലെ.
പൊളിക്കും പൊളിക്കും, അടിച്ചു പൊളിക്കാം നമ്മള്.
അതന്നെ.
ഞണ്ടിനെ പിടിക്കാൻ പോയിട്ട് എല്ലാം ഉണ്ട്.
ഇതെന്നാണെങ്കിൽ നക്ഷത്രാമയാ
ഇന്ന് ഫുൾ സെറ്റിൽ ഇറങ്ങിയിരിക്കുകയാണ്.
ഫുൾ സെറ്റ്. ഇത് കൊറേ കാലായി വീട് പറയാൻ പഠിച്ച പേര്.
കുറെ നാളായി പവറില്ലാത്ത വീഡിയോ ഇന്ന് കിടിലം പവറിൽ സാമിനെ കൊണ്ട് സാം ഹണ്ടിങ് ഞണ്ട്.
ആ ആ, എന്നാ മതി മതി മതി.
അധികം എനിക്ക് ഇംഗ്ലീഷ് ഇറങ്ങിയില്ല, നമ്മൾ translator ഉണ്ട്.
I want to say something to you.
ആ,
Yeah. I come to Kerala because I watched their YouTube videos online and they've made me want to come. So now I'm here for 2 weeks to see all these fabulous men.
അതെന്താണ്?
നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്നത്.
ആ, അങ്ങനെ ട്രാൻസ്ലേറ്റർ ഉണ്ട് കേട്ടാ. അപ്പൊ ലാസ്റ്റ് നമ്മൾ ഓക്കെ ടീക്ക് പറയും. Okay TK, okay TK,
Okay TK, okay TK, okay
Okay.
okay TK,
TK.
Oh, Katike.
ആ ഓ
okay TK.
Oh, Katike.
അതന്നെ.
രാവിലെ പോവാതെ ഇനി തെറിക്കുന്ന വീഡിയോ ആയിരിക്കും, തെറിക്കുന്ന
എന്നാ പിന്നെ ഓക്കെ.
Oh,
വീഡിയോ.
ആ വാടച്ചു.
okay, TK.
നമ്മളെ വീടാണ് ചിരിച്ചിട്ടാവാ.
അപ്പട്ടാ സാമിന്റെ തൊപ്പിയുണ്ട്.
ആ, ഇതൊക്കെ ഇടിലം തൊപ്പിയാന്ന് മോനെ.
പോത്തിന്റെ കൊമ്പൻ.
ഇങ്ങോട്ട് തിരിയാൻ പറ.
തൊപ്പി എന്ന് പറഞ്ഞ തൊപ്പി Cap beautiful,
ഇന്നലെ മറ്റേ തൊപ്പി കണ്ടില്ലേ?
Beautiful, thank you very much.
ആ Beautiful cap. തെയ്യത്തിന്റെ മൂടിയിലുണ്ട് ഇതുണ്ട്. എടാ, തെയ്യത്തിന്റെ മുഖംമൂടിയിലുണ്ട് സാമിന്റെ തൊപ്പി.
അല്ല, പിന്നെ കേരളത്തിൽ വരുമ്പോ വേണ്ട പിന്നെ.
പിന്നെ അല്ല, പിന്നെ അടുത്തെന്തോ വലിയ അമ്മമ്മയാന്ന് തോന്നുന്നു.
അതെ
ആ, അടുത്ത മുത്തശ്ശിരുന്നു ചിഹ്നം.
അങ്ങനെ പോട്ട് നേരാ ഞാൻ വിടാൻ വേണ്ടിട്ട്.
ഏ ഏ
Medusa.
Huh?
Medusa.
Yeah, Medusa.
Medusa, yeah.
Versace.
മഡൂസിയാ? ഏതാ തൊപ്പിയുടെ പേരാ?
തൊപ്പിയുടെ പേരല്ല, മൊത്തമുള്ള ചിഹ്നത്തിന്റെ പേര്.
ചിഹ്നത്തിന്റെ പേര്? ആ, മഡൂസാന്ന പേര് രാവിലെ.
ആന്നെ
അടുത്ത ആരാ? വലിയ ഇതാണ് രാജ്ഞി, രാജ്ഞി.
ആന്നെ ആന്നെ.
എന്തൊക്കെ പറഞ്ഞൊപ്പിക്കട്ടെ ഇത്. സാമിന് വരെ ചിരി വന്നു അവർക്ക്.
He said, Medusa is a big queen. <laughs> Back home.
റൗഫിനെ മാറ്റിയാ അപ്പട്ടാ, റൗഫിനെ മാറ്റിയാ.
റോഫിനെ മാറ്റി ഇന്ന് മുതൽ സാമിനെ പീഡിപ്പിച്ചിരിക്കുകയാണ്.
UK അല്ല ജീവിതം വിട്ട് നാളെ നമ്മളെ നാട്ടിലെ കൾച്ചർ മതി എന്നാ പറയുന്നത്.
പിന്നെ അല്ല, റൌഫിന്റെ മീൻകട അതിന് സാമിന്റെ മീൻകട ആക്കിയിരിക്കുന്നു.
ആന്നെ എന്തും നീറ്റൊക്കെ പറയുന്ന നോക്ക് നമ്മളെ.
സാരഥി കൂട്ടുകാരെ.
രാവിലെ അപ്പം ഞണ്ട് പിടിക്കാൻ വേണ്ടി പോയത്.
ആ
അപ്പം രണ്ട് ചൂണ്ടിടണമെന്ന് പറഞ്ഞില്ലേ.
ആനെ പറയുന്നത് ചിലപ്പോ വലിയ കുളമായിട്ട് ഇവരെ ഭയത്തിന് അടിച്ചാൽ
You catch big fish, big fish.
അപ്പൊ അവളെ പസി കിട്ട് വരുന്നാക്കുന്നത്. ആ ആ
നമുക്ക് രാവിലെ നമുക്കിവിടെ ട്രാൻസ്ലേറ്റ് ഉണ്ട്. അപ്പൊ നമ്മള് സാധനത്തിനെ ഇറക്കിയിട്ടുണ്ട്.
സ്ഥാനത്ത് ഇറക്കിയിട്ടുണ്ട്.
സാധനം വരുന്നുണ്ട്.
ഓർത്തു
നമ്മളെ സാമിനെ മേയ്ക്കാൻ ഓൻ ബെസ്റ്റ് ആണ്.
പിന്നെ ഓർത്ത് വിളിക്ക്.
നല്ല
Nice to meet you.
Sam.
Of course, you're going to experience the best over here. I can guarantee that. Actually, these are my friends, and I'm just waiting for you.
നമ്മളെ യൂട്യൂബിനെ പറ്റിട്ട് എന്താ പറയാ പറ.
You want to explore everything. You want to fish, and you want to do smoke, man. You will have fun.
നമ്മളെ യൂട്യൂബിനെ പറ്റിട്ട് എന്തും പറഞ്ഞടാ.
വേറെ എന്തെങ്കിലും
എടാ കൊടവരം കാണുന്നില്ല.
കൊട വരുന്ന കാണില്ല, എന്താണ്?
അല്ല, ഇത് എവിടെ പിന്നെ താമസിക്കാൻ എവിടെയാ? ഈ ഭാഗത്ത് എവിടെ?
Come on, man.
ഇപ്പൊ എവിടെ താമസിക്കാൻ പോകുന്നത്?
ഇത് നമ്മളിപ്പോ ഇത് കാണുന്നില്ലേ? ഇത് ബണ്ടല്ലത്, അത് ഒരു ടൂറിസാ,
ആ ബണ്ട് കാണുന്നത്. ആഹാ
Okay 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 okay.
ടൂറിസാ, മറ്റേ ഹൗസ് ബോട്ട്.
ആഹാ.
Here you go, brother.
യോ ടൗസർ രാവിലെ
ട്രൗസർ കിട്ടുമ്പോ
സാമിന്റെ ടൗസർ നിനക്ക്.
Good trousers.
ഞാൻ ഇന്നലെ കുറെ ടൗസർ, നമുക്കൊരു ടൗസർ തരുമോ?
ആറാതി കർമ്മ ഒരു ട്രൗസർ അതിന്റെ എന്നോട് പറയുന്നേ ശ്യാം ഉറങ്ങിട്ട് നമ്മളെ അടിച്ചാട്ടിനെ പോലും പെട്ടീന്ന്.
ഞാൻ ഒരു ടൗസർ വെച്ച്
I got the hat to match it if you want the hat as well.
തൊപ്പി
Yeah.
തൊപ്പിയെടുക്കാൻ വേണ്ട, തൊപ്പി എല്ലാ സാധനവും കൊണ്ടുണ്ട്.
ഇത് തൊപ്പി കൂടി വരുന്നുണ്ട്.
ഞാൻ UK എത്താൻ വന്നിട്ട് ഷഡ്ഡി വരെ ഞാൻ വരും.
പാവട്ടാ.
ആശാനോട് ചോദ്യം ഞാൻ ചോദിച്ചു.
ഷഡ്ഡി വരെ വരും ഞാൻ പോകുന്നത്.
ആശ എന്താ ചോദിച്ചാലെന്ത് പറഞ്ഞു ആൾക്ക്?
Color coordination is key.
വാവ്,
ഇതെന്താ പോന്നേനാട്ടെ
രാവിലെ തൊപ്പി ഷഡ്ഡി എല്ലാം ഞാൻ മാറ്റി.
അതാണ്.
Thank you, thank you, thank you sir.
No worries, brother. You enjoy. Make sure you wear them both at the same time. Color coordination.
Okay okay, ശരിയാ, കറക്റ്റോ?
Same colour തന്നെ.
ആ, അതന്നെ കറക്റ്റോ.
ഉമ്മ.
രണ്ടിനെ പിടിക്കാൻ വേണ്ടി വള്ളം തുള്ളിയത് രാവിലെ.
ആ പിന്നെ നമ്മളെ പോഴാണുമ്പോ തുള്ളാൻ തോന്നുന്നു അപ്പട്ടാ.
അതാ നമ്മളെ പോയ പട്ടം പോയ.
ഇതോ ഇതൊന്നല്ല തുള്ളി.
വേണ്ടി പട്ടം പോയിട്ടുള്ളത്.
ആ എന്നെ അല്ലാണ്ടില്ല. അത് നമ്മളെ പട്ടോത്തിന്റെ പവറാ.
You got a tile there?
Yeah. Namaskaram.
As well.
Bus അങ്ങനെ പരിചയപ്പെടു.
Hey, Sam. Say
Namaskar.
ഇത് ബൈറ്റുണ്ട്. എടാ, ഒറ്റ എല്ലാം ഉണ്ടോ?
So you should.
He's only got one pincher.
രാവിലെ ഞണ്ടര
ഏ
We usually
പിടിക്കാൻ വേണ്ടി പോയിട്ടില്ല,
പോയിട്ടില്ല.
catch it
കിട്ടിയിട്ടില്ല എന്നല്ല, പോയിട്ടില്ല.
ആ ആ
like this.
അപ്പൊ എന്തായാലും ഇപ്പൊ ഞണ്ടര ചൂടാൻ ആഗ്രഹമായിട്ട് വന്നല്ലോ രാവിലെ.
ഇത് മറ്റേ
അതന്നെ
റൗഫിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഞണ്ടര എടുത്തിന്.
മകുടിന്റെ എത്തി.
ഇപ്പൊ ഇവിടെ ചുട്ടിട്ട് ഇവിടുന്ന് തന്നെ അടിക്കും.
അത് ഇവിടെ ഇവിടെ നോക്ക്.
റഫല്ല,
ആടിക്കുന്നു.
ഇല്ല, രാവിലെ പറഞ്ഞൂലേ?
കച്ചായി rough.
This male, male, male,
Fucking hell.
This is male.
female.
That's male. See, this is V.
കളറിനോ?
It's small.
Small.
This one is like wider.
Oh, yeah, there's no V. Yeah. There's a V. This one's like no V.
Yeah. No, yeah. It's wider.
Tickle, tickle, tickle.
ടീക്കോ ടീക്കോലി പാവം കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ.
Careful. The wind is towards you.
ഇന്നെല്ലാം രാവിലെ സേമാണ് ഇരുന്ന് അടുപ്പ് പറ്റിക്കുന്നുണ്ട്.
ആ ആന്നെ
ഓ ഗുഡ്.
ഇരുന്നേ മറ്റേ അടുപ്പ് പറ്റിക്കുന്നത്. കത്തിക്ക്, ഇരുന്ന് കത്തിക്കൂടാ.
ഇങ്ങോട്ട് തള്ളി നിൽക്കൂ, ക്യാമറ നിൽക്കൂ, ക്യാമറക്ക് ഫേവറായി നിൽക്കൂ.
രാവിലെ ഇല്ല, ഇല്ല, മറ്റേ UK നോട്ട് ഇരുന്ന് അടിമപ്പണി അടുപ്പിക്കുക നമ്മൾ.
ആന്നെ
എടുക്ക് എടുക്ക്, ശരിക്ക് കത്തിക്കത്.
മടിയന്മാരെ കൂടെയാണ് വന്നേക്കണത് തേങ്ങ.
നമ്മൾ പണിയെടുപ്പിക്കും. ഞങ്ങളെ കുറെ കാലം അടിമത്തത്തിൽ നിർത്തിയല്ലേ, ഞങ്ങൾ പണിയെടുപ്പിക്കും.
അതന്നെ.
Quit India.
You know, he said quit India.
ഇത് മലയാളം അറിയുമ്പോ അടി വീട്ടിട്ട്.
What does that mean?
You know,
There's, you know, before independence, there was like quit India.
200
Cute India.
You can search in the Google, like there was lots of things between British and Indians.
Ah.
Like we were like under the British colony, so
colony systems.
Ah.
it was kind of, you know, quit India, like there was a protest. So they used to say quit India.
മനസ്സിലാകുന്നുണ്ടാ?
ആ നമ്മളെ India.
India.
Yeah, quit India.
<laughs> Cute India.
Yo, quit India.
Cute India.
But not now. We welcome you always here.
എല്ലാരും ബൈക്ക് വിടുന്നു നമ്മ. കുത്തിക്കൊല്ലി.
Just prick it. So that's it.
Yes. Push. Yeah, very good.
That's it.
Okay,
Yeah, nice.
Good.
Nice.
Very nice.
ഇനി വടക്കനും തെക്കനും കൂടി മുടിച്ചത്
നിങ്ങ ഈ കല്യാണത്തിന് പറയുന്ന
ഞാൻ ഇത് ഫോട്ടോഗ്രാഫറായ
ഫോട്ടോഗ്രാഫറെ വെച്ചിട്ട് നോക്ക് ഇതോ.
Yeah, watch this pincher.
ആ പിന്നെ കൈവടിച്ചിട്ട് തന്നെ ഒന്നും പറയണ്ട.
എല്ലാം ഒറ്റക്കല്ല.
Sam, it's gonna pinch you. Not just pinch you, it's gonna.
ആ പിഞ്ചിയാലുണ്ടല്ലോ അങ്ങനെ
It won't leave it, you know.
പിന്നെ പിന്നെ പിന്നെ
അഞ്ചാത്തി പിഞ്ച് പിഞ്ച് വരും. ആ ഒരു കടി കിട്ടുമ്പോ ശരിയാവും. അതാണ് നമുക്ക് ഇത് മനസ്സിലാവുന്നത്.
എടാ, അത് റജി, റജി, ഒരു ഇതാണെങ്കിൽ.
കാലം കട്ട് ചെയ്ത് കളഞ്ഞു.
കിട്ടി
Ah, good.
Hey man, you there's blood.
Yeah, I told you, it's not just gonna pinch. It's gonna fucking.
കിട്ടിട്ടാ.
എന്നെ നോക്കിയിട്ട് കാണില്ല.
It's alright.
Hey.
നല്ലൊരു ഉറുക്ക കിട്ടി.
നല്ലൊരു കടി കിട്ടിയിട്ടുണ്ട്. മോശമില്ലാത്ത കടിയാണ്, ബ്ലഡ് ഉണ്ട്.
This is why you don't play with crabs. <laughs>
ഞണ്ടിന്റെ കടി കിട്ടിയെന്ന് പറയാ.
ആന ചിരിക്കാൻ നിന്നിട്ട് പരൂലാത്തേനാ തോന്നുന്നു.
All good?
Okay.
ഞണ്ടിനെല്ലാം നല്ല ചുട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്ന രാവിലെ. അത് കനലെല്ലാം കിട്ടിയ കനായിട്ടുണ്ട്.
കിട്ടില്ലന്നെ.
വെച്ചോ വെച്ചോ. രാവിലെ ഞണ്ടിനെല്ലാം ചുട്ടിട്ടുണ്ട്.
ആ
ചുട്ട് തിന്നാൻ വേണ്ടി പോവാണ്. കടി കിട്ടി ഞണ്ടിനെ ചുട്ട് തിന്നാൻ പോകുന്ന സാം.
കയ്യിലാ നല്ല കടി കിട്ടിനി. അത് കണ്ടിരാ, ഓർത്ത് നോക്കറാ.
നല്ല അടി കിട്ടി. ആ നല്ല അടി ഞാൻ കണ്ടിനി.
All for the video.
Oh
<laughs> All for the cause.
ആർക്ക്?
അത് വരുന്നെടുക്ക്.
Namaskaram.
ആ നമസ്കാരം, സുഖമാണോ?
Sukamano.
സുഖം.
That means yes.
My wife daughter, my daughter, my daughter
Is your wife? Oh, nice to meet you. And it's your daughter. Hello, my name's Sam.
Sam എന്നാ പേര് മാമന്റെ അങ്കിളുടെ. നിന്റെ പേര് കൊടുത്തേ. My name is
Oh, nice to meet you, Leela.
Neela. Neela.
Leela.
ആ നീല.
Anina.
ആ
Okay, pet name is Kunjappa. Kunjappan.
Kurupan.
<laughs> Hello Kunjappa.
<laughs> What is Kurupan?
രാവിലെ ഇപ്പൊ നമ്മൾ ഞണ്ടെല്ലാം ചുട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി ഈ എനിമേ
Enemy. This is why
Where's your enemy?
അയ്യോ you take it, take it.
This one. Yeah.
you don't play with the big boys.
ആ
<laughs> There we go.
Oh.
That's more like it. That's the pinch of what nearly took my finger.
ആ
Mmm. Tastes better knowing that it pinched me.
<laughs>
രാവിലെ നോക്കിട്ടെ.
Big one.
Exam big one.
Big one.
Okay, nice.
Very nice.
അടിപൊളിയായി മച്ചാനെ പറ.
Yeah?
അടിപൊളി.
അടിപൊളി അടിപൊളി
Adi Polly.
Super.
Adi Polly.
അടിപൊളി.
Ali Polly.
ആ നല്ല നമ്മളാണ്.
ആ മലയാളം ഇരുന്ന് പഠിപ്പിച്ചിട്ടോ.
ആ മലയാളം പഠിപ്പിച്ചിരുന്ന് വിടില്ല അവനെ.
അപ്പോൾ എന്താ ഇംഗ്ലീഷ് പഠിക്കാം? നീ ഇയാളെ മലയാളം പഠിപ്പിക്കും ഉറപ്പാണ്.
ഏതായാലും ഞാൻ എന്തായാലും ഇംഗ്ലീഷ് പഠിക്കണേ, മലയാളം ഇച്ച എങ്ങനെ പഠിപ്പിക്കുന്നത്?
Fresh is best.
ആ ബെസ്റ്റ്.
ആ
Fresh is best.
ഓ അപ്പൊ സംഭവം നമ്മളെ ഞണ്ട് കുത്തൽ വീട് അവസാനിക്കാൻ വേണ്ടി പോയെന്ന് രാവിലെ.
ആ തന്നെ.
അപ്പൊ UK നിന്ന് വന്ന സാമിന് ഞണ്ട് ചുട്ടുന്ന ചുടാനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ
നമ്മൾ പിന്നെ ആഗ്രഹം പറഞ്ഞാൽ കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ
അതന്നെ, പിന്നെ അല്ലാണ്ട്.
രാവിലെ?
ആ
അപ്പൊ നമ്മൾ വീട് അവസാനിക്കുന്ന രാവിലെ.
അപ്പൊ എല്ലാവർക്കും ഓക്കെ ടിക്കെ.
അപ്പൊ നമ്മൾ ഇതിനൊക്കെ തെറിക്കുന്ന വീഡിയോ ഇനിയും വരും. സാം പോകുന്നില്ല, സാം ഇവിടെ തന്നെ ഇടിയാണ്.
സാമിന് പോകുന്നില്ലേരും.
അതന്നെ.
ഒരാഴ്ച പോലെ എന്തെല്ലാം വീഡിയോ ആയിട്ട് തെറിക്കുന്ന വീഡിയോ ഇനി വരും രാവിലെ.
He's gonna stay here. Yeah.
അത് സാമിനെ കൊണ്ട് പഠിപ്പിക്കോ?
ആ
So are you going home now, or are you gonna stay here?
No. I'm going to stay here.
തെറിക്കുന്ന വീഡിയോ, തെറിക്കുന്ന, ആ തെറിക്കുന്ന
Yeah.
ആ
Terrakuna.
ആ
തെറിക്കുന്ന. അത് വേണ്ട വേണ്ട, അതിലൊക്കെ അക്ഷരം
Terrakuna.
Tell them
മാറുന്നുണ്ട്.
അതന്നെ.
splendid videos. We're gonna make some splendid
We're
ആ okay.
videos.
gonna make some splendid videos
ആ തെറിക്കുന്ന video,
യാ.
for the next Terrakuna
ആ
തെറിക്കുന്ന video
video.
ആ
ഓക്കെ. പുതിയ വീഡിയോ ഓക്കെ ടീക്കെ,
Okay, okay,
Sam, okay ടിക്കേ.
ഓക്കെ ടീക്കെ,
okay, DJ.
യാ.
<laughs>
മതി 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 മതി.
ഓക്കെ.